നമസ്കാരം, Malayali Vartha ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് അതിരാവിലെ തന്നെ നമ്മെ തേടിയെത്തിയ വാർത്ത, വെഞ്ഞാറമൂട് കൂട്ട കൊലപാതക കേസിലെ പ്രതി afan പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി എന്നുള്ള വാർത്തയായിരുന്നു. ഇന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവരാനിരിക്കുന്ന ഘട്ടത്തിലായിരുന്നു അഫാനെ ഈ നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. ഒപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം Malayali Vartha സംഘം റിപ്പോർട്ടറായിട്ടുള്ള മേഘ കഴിഞ്ഞ ദിവസം അവിടെ വെഞ്ഞാറമൂട്ടിലെ പ്രസിഡന്റുമായി സംസാരിക്കുകയുണ്ടായി. അവിടെ നിർണായക ചില വെളിപ്പെടുത്തൽ പ്രസിഡന്റ് നടത്തിയിരുന്നു അല്ലേ മേഘ?
അതെ,
ഓരോ ദിവസം ചെല്ലുന്തോറും വെഞ്ഞാറമൂട് കേസ് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തെളിവെടുപ്പായി 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന തെളിവെടുപ്പാണ്. പക്ഷെ 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയേ ഉള്ളൂ. ഇന്നിതാ തലകറങ്ങി വീഴുന്ന നിലയിലൊക്കെയുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു വെഞ്ഞാറമൂട്ടിലെ തെളിവെടുപ്പ് ദൃശ്യങ്ങൾ കവർ ചെയ്യാൻ പോകാൻ തയ്യാറായിരിക്കുമ്പോഴാണല്ലോ ഈ ഒരു വാർത്ത കൂടി വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആ വെളിപ്പെടുത്തലൊക്കെ എന്തൊക്കെയായിരുന്നു?
ഇത് അന്വേഷണം ശക്തമാകുന്നു എന്ന് പറയുന്നതിനേക്കാളും കേസ് കൂടുതൽ ദുരൂഹത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവര് മൂന്ന് പേരും ഇതിൽ പ്രധാനമായിട്ട് പറയുന്ന അഫാനാണെങ്കിലും അഫാന്റെ ഉമ്മയാണെങ്കിലും പിതാവാണെങ്കിലും പറയുന്ന മൊഴികളിൽ ഒരു ബന്ധവും ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അഫാന്റെ പിതാവ് പറയുന്നത് പ്രകാരം ഈ നാട്ടിൽ ഇത്രയും കടമുള്ളത് അഫാന്റെ പിതാവ് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പം ഇവര് എല്ലാം പരസ്പരം ഷെയർ ചെയ്യുന്ന ആളുകളാണ്. സാധാരണ ഒരു കുടുംബത്തിൽ എന്ത് സംഭവിച്ചോ അതൊക്കെ നമ്മൾ ഭർത്താവിനെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ ഭാര്യയോട് കാര്യങ്ങൾ ചോദിക്കുക, ആ ഒരു രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് rahim ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. റഹീമിനെല്ലാം അറിയുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതില് എന്തൊക്കെയോ റഹീമിനും അറിയാം എന്നുള്ളൊരു സൂചന കൂടെ ഉണ്ട്. പിന്നീട് പറയുന്നത് ഈ മാതാവിന്റെ കാര്യമാണ്. മാതാവ് പറയുന്നത് ഇപ്പം നിലവില് മകനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇളയ മകൻ മരിച്ചു എന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എന്നിട്ടും മകനെതിരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ അമ്മ എന്തോ ഒരു വലിയ കാര്യമാണ് മറച്ചു വെക്കുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം വന്ന വാർത്തയിൽ നിന്നും ഉള്ളത്, മക്കൾ എവിടെ എന്ന ചോദ്യത്തിൽ മക്കൾ രണ്ടുപേരും ആക്സിഡന്റ് ആയി, അതായത് ഒരു അപകടം സംഭവിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് പറയുമ്പോഴാണ് ഈ മാതാവ് പറയുന്നത് എങ്കിൽ അവരെ മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റി അല്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ കൊണ്ടുപോകൂ എന്ന് പറയുമ്പോഴാണ് ഇളയ മകന്റെ മരണകാര്യം പറഞ്ഞത് എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ മേഘ സൂചിപ്പിച്ച പോലെ തന്നെയാണ് പല കാര്യങ്ങളും ഉമ്മയ്ക്ക് അറിയാം. കാരണം ഉമ്മയ്ക്ക് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് നന്നായിട്ട് അറിയാം. മാത്രമല്ല ഈ അഫാന്റെ മൊഴി പ്രകാരം പറയുന്നത് afan ഈ 5 കൊലപാതകങ്ങൾ നടത്തിയ വിവരം പറഞ്ഞിട്ടുണ്ടെന്നുമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഉമ്മ ഒളിപ്പിക്കുന്നത് എന്തെന്ന ചോദ്യത്തിലേക്ക് ഇനി വരേണ്ടതില്ലേ?
അത് തന്നെയാണ് ഉമ്മാക്ക് എന്തോ അറിയാം. ഉമ്മയും അഫാനും തമ്മിലുള്ള പ്രശ്നമാണ് ഇത് ഇത്തരത്തിലെത്തിയതെന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം afan തന്നെ പറയുന്നു ഉമ്മ മരിച്ചത് കൊണ്ടാണ് താൻ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയത്. അത് ഒരു പക്ഷേ ശരിയായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ afan ബാക്കിയുള്ളവരെ ഉപദ്രവിച്ചത് പോലെയാണ് ഈ ഉമ്മയെ ഉപദ്രവിച്ചിരുന്നെങ്കിൽ ഷെമി ഇന്ന് ജീവനോടെ ഉണ്ടാവില്ല, മരിച്ചിട്ടുണ്ടാവും.
അതെ,
ഇവര് തമ്മിലുള്ള വാക്കുതർക്കത്തിന്റെ ഇടയിൽ ഈ അമ്മയെ ഞാൻ അന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇവര് തമ്മിൽ എന്തോ ഒരു പിടിച്ചു പറി അവിടെ ആ ഒരു റൂമിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ റൂമിൽ നിറയെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഉമ്മ മരിച്ചു എന്ന് കരുതി പിന്നെ ഒരുപക്ഷെ ഇവൻ നോക്കിക്കാണില്ല ഉമ്മ ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ ഉമ്മ എന്താണ് അവസ്ഥ എന്ന് നോക്കില്ല. ഇവൻ ഉമ്മ മരിച്ചു എന്ന് കരുതി വാതിൽ പൂട്ടി പുറത്തു പോയതിനു ശേഷമാണ് ഈ കൊലപാതകങ്ങൾ മൊത്തം ചെയ്യുന്നത്. അപ്പം ഷെമിയെ സംബന്ധിച്ച ഇത്തരത്തില് എന്തോ ഒരു വലിയൊരു പ്രശ്നം ഷെമിക്കും അഫാനും മാത്രം അറിയുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നത്തെ തുടർന്നിട്ടായിരിക്കണം ഈ ഒരു അക്രമം ഉണ്ടായത്. ഇതിലിപ്പം കടബാധ്യത മാത്രമാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇപ്പം അവന്റെ ധൂർത്ത് കൊണ്ടാണെന്ന് പറയുന്നത്. ധൂർത്ത് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഡെയിലി ഒരു സാധനങ്ങൾ വാങ്ങുന്നത് അതാണ് ധൂർത്ത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവന് ഒരേ സമയത്ത് രണ്ട് വാഹനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു കാർ ഉണ്ടായിരുന്നു, അത് പിതാവിന്റെ പേരിലാണ്, അത് വിറ്റുപോയി എന്ന് കേൾക്കുന്നുണ്ട്.
ഇന്ന് പിതാവ് ആ കാറിനെ കുറിച്ച് അറിവില്ല എന്ന് പറയുന്നുണ്ട്. കാർ എവിടെ പോയി എന്നറിയില്ല.
പക്ഷെ അത് പിതാവിന്റെ പേരിലാണെന്നാണ് സൂചന കിട്ടിയത്. കറക്റ്റ് അതിനെ കുറിച്ച് അറിയില്ല. എങ്കിൽ പോലും ആ കാറ് വിറ്റു എന്നാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത്. കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധി വന്ന സമയത്ത് ഈ കാറ് വിറ്റുപോയി എന്നാണ് പറയുന്നത്. അപ്പോഴും നോക്കേണ്ടത് ഒരാൾക്ക് ഒരു വാഹനം എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ ഒരാൾക്ക് ഒരേ സമയത്ത് രണ്ട് വാഹനങ്ങൾ, രണ്ട് ബൈക്ക് ഉണ്ടായിരുന്നു.
സാമ്പത്തിക സ്ഥിതി നിലനിൽക്കുമ്പോൾ.
അതെ, അപ്പം ഇതൊക്കെയാണ് ആർഭാടമായിട്ട് പറയുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിലും ഈ ഐഫോൺ അതിന്റെ സീരീസ് ഇറങ്ങുന്ന സമയത്ത് തന്നെ അത് വാങ്ങണമെന്ന് പറയുന്ന ഒരു വാശി afan ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ആർഭാടം എന്നുള്ള രീതിയിൽ അഫാനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഇത്രയും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഈ 65 ലക്ഷം രൂപ എന്തായാലും വേണ്ടി വരില്ലല്ലോ. ഇപ്പൊ പലിശയും പലിശേന്റെ പലിശയൊക്കെ കൂട്ടുകയാണെങ്കിൽ ഒരു 5 ലക്ഷം വരെ കൂട്ടാം. അങ്ങനെയാണെങ്കിലും ബാക്കി തുക എങ്ങോട്ട് പോയി, എന്തിന് ചെലവഴിച്ചു എന്നുള്ള കാര്യമുണ്ട്. ഇപ്പം എല്ലാവരും afan എന്തിനിത് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രധാനമായിട്ടും അന്വേഷിക്കാത്തത് അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്തത് ഈ afan ഈ ബെറ്റിംഗ് ആപ്പ് പോലുള്ള എന്തെങ്കിലും സാങ്കേതികപരമായിട്ടുള്ള ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, ഒരു റൂമിൽ മാത്രം ഇരുന്നുകൊണ്ട് ലോകമെമ്പാടുള്ള ആളുകളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് എത്രയോ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
അതെ,
അപ്പം ഡാർക്ക് വെബ് പോലുള്ള കാര്യങ്ങളൊക്കെ, അപ്പം ഇതിനെക്കുറിച്ചുള്ള ഒരു സംസാരം എവിടെ നിന്നും കേൾക്കാനില്ല.
ഓൺലൈൻ ഗെയിമുകൾക്ക്.
അപ്പൊ അത് വളരെ ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പൊ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോ കാര്യങ്ങളൊന്നും പുറത്തു വരാത്തത്. പക്ഷേ പോലീസ് അത് അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു മേഖലയെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എങ്കിൽ ചിന്തിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ ഈ
കഴിഞ്ഞ ദിവസം എന്തായിരുന്നു പ്രസിഡന്റിന്റെ ഒരു വെളിപ്പെടുത്തൽ എന്തായിരുന്നു?
അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, പിതാവിന് 5 ലക്ഷം രൂപ, അതായത് afan ഈ വാങ്ങിക്കൂട്ടിയ കടത്തിൽ ഒരു പങ്ക് അത് ഈ പിതാവിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് afan പറയുന്നത്. അത് പിതാവ് നിഷേധിച്ചിട്ടുണ്ട്. പിതാവ് ഇത്തരത്തിൽ പൈസ വാങ്ങിയിട്ടില്ല, തനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവില്ല എന്ന് പറയുന്നു. പക്ഷെ afan ഇത്തരത്തിൽ ഇത്രയും കൊലപാതകം ചെയ്തതിന് ശേഷവും താൻ പിതാവിന് ഇത്രയും പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് നമുക്ക് തള്ളിക്കളയാനും സാധിക്കില്ല. പക്ഷെ ഇദ്ദേഹം അറിയില്ല, ഇതിനൊരു തെളിവുമില്ല എന്ന് പറയുമ്പോൾ നമുക്കത് എടുക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ 3 പേരും, ഈ ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മകനും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കേസിൽ ഇപ്പം പുറത്തു വരുന്ന വിവരം. ഇപ്പൊ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ അഫാനെ തിരികെ എത്തിച്ചിട്ടുണ്ട്. ആശുപത്രിയിലൊക്കെ ആയിരുന്നല്ലോ രാവിലെ തലകറങ്ങി വീഴുന്നു, ആശുപത്രി കൊണ്ടുവന്നു. ഇപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഉച്ചയൊക്കെ ആവുമ്പോ എന്തായാലും ഈ afan ഇവർക്ക് പ്രാർത്ഥനാ സമയമൊക്കെ ആണല്ലോ ഇപ്പം, നോമ്പ് ഒക്കെ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് എന്തായാലും അവരെ പ്രാർത്ഥന ടൈം ആയതുകൊണ്ട് ചിലപ്പോ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തെളിവെടുപ്പ് വൈകാനാണ് സാധ്യത.
നോമ്പ് സമയം.
അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൂടെ ആയത് അഫാന് കുറച്ചുകൂടി സൗകര്യമായി എന്ന് വേണം പറയാൻ. കാരണം വെച്ചാൽ അത്തരത്തില് ഇപ്പം അവരുടെ സൗകര്യങ്ങളും നാട്ടുകാരുടെ ആണെങ്കിലും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെ ഒക്കെ ഈ ഒരു പ്രാർത്ഥനാ സമയത്തെ തെറ്റിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് തെളിവെടുപ്പിനുള്ള സമയം തീരുമാനിക്കുന്നതിന്റെ ഒരു ലാഗ് വരുന്നുണ്ട്. അത് അഫാനെ സംബന്ധിച്ച് അതൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതേണ്ടി വരും.
എനിക്കൊന്ന് ഈ ഒരു കേസിൽ തെളിവെടുപ്പ് വളരെ നിർണായകമാവും. കാരണം ഈ ഏറ്റവും കൂടുതൽ അടുത്ത ഒരുപാട് ബന്ധുക്കളുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ഈ പാലോട് ഭാഗത്താണ് ഈ പാങ്ങോട് എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് നാട്ടും പുറത്തുള്ള മനുഷ്യന്മാരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് അറിയാന്നുള്ള അടുത്ത ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മൂന്നിടങ്ങളിലാണ് തെളിവെടുപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ മുത്തശ്ശിയുടെ വീട്ടിലും ഇന്ന് മൊഴി വരുന്നത് ഈ afan ജയിലിൽ പോലീസിനോട് പറഞ്ഞ മൊഴിയിൽ പറഞ്ഞത് ആ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന കിളവി ഞാൻ പൈസ ചോദിച്ചിട്ട് മാല തന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഈ ബാങ്ക്, അതായത് ഈ മുത്തശ്ശിയുടെ മാല പണയം വെച്ച ബാങ്കിലോട്ട് പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഈ ചുറ്റിക വാങ്ങിയ കടയിലേക്ക് പോകുന്നുണ്ട്. ഈ മൂന്നിടങ്ങളിൽ പോകുന്നുണ്ട്. വളരെ വലിയ രീതിയിൽ തന്നെ സുരക്ഷ ഒരുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ ജനക്കൂട്ടത്തെ എങ്ങനെ അല്ലെ പ്രതികരണം, ഒരു പക്ഷെ കല്ലേറോ കൂകി വിളിയോ ഒക്കെ തന്നെ ഉണ്ടാകുമോ ഒക്കെ തന്നെ ഭയം ഉണ്ടാകണം. പക്ഷെ അപ്പോഴും ഇന്ന് രാവിലെ നടത്തിയത് ഒരു ആത്മഹത്യയാണോ എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. ആത്മഹത്യ പ്രേരണ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നുള്ളത്.
ആത്മഹത്യ എന്ന് പറയാൻ പറ്റില്ല, അഫാന്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. പക്ഷെ ആത്മഹത്യ ആകാൻ സാധ്യതയില്ല. കാരണം ഇത്രയും കൊലപാതകം നടത്തിയപ്പോഴും afan അറിയാം ഇത് പിടിക്കപ്പെടും എന്നുള്ളത്. അപ്പം afan അങ്ങനെ പേടിച്ച് മാറുന്ന അല്ലെങ്കിൽ ഒരു കുറ്റബോധം വരുന്ന ഒരാളാണെന്ന് പറയാൻ പറ്റില്ല.
മരിക്കാൻ ഭയമില്ല.
കാരണം ഇപ്പോഴും പറഞ്ഞത് ഇപ്പം പറഞ്ഞല്ലോ, ആ തള്ള കുഴിയിലേക്ക് കാലം നീട്ടി വെക്കുമ്പം എനിക്ക് സഹായിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ച ഒരാൾക്ക് ഇത്രയും ആളുകളെ കൊന്നതിൽ കുറ്റബോധം ഉണ്ടായിട്ട് ആത്മഹത്യ ചെയ്യണം എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തുന്ന ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ചോദ്യം ചെയ്യലും ജയിലും ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പം ബോഡി വീക്കായി കാണും, അതായിരിക്കണം ആ പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചതെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ ഈ ഉമ്മുമ്മയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അതില് മാലയാണ് പ്രധാനപ്പെട്ട വിഷയമായിട്ട് പറയുന്നത്. പക്ഷെ നമ്മൾ അധികം ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമുണ്ടോ, ഈ ഉമ്മുമ്മയുടെ കഴുത്തിൽ രണ്ട് മാല ഉണ്ടായിരുന്നു. ഒന്ന് വലിയൊരു മാലയും ഒന്ന് നോർമൽ ആയിട്ടുള്ള ഒരു മാലയും. അപ്പം ഈ മാല ഇവര് ഈ പ്രശ്നം ഉണ്ടാവുന്നതിന് 2 ദിവസം മുമ്പ് afan ഈ ഉമ്മുമ്മേന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു, കടത്തിലാണ്, സഹായിക്കണം, മാല വേണമെന്നൊക്കെ പറഞ്ഞപ്പം 11 മക്കളാണ് ഈ ഉമ്മുമ്മക്കുള്ളത്. ആ 11-ാമത്തെ മകനാണ് rahim. അതിലെ മക്കൾ എന്നുള്ള, അതായത് ലാസ്റ്റ് മകനിലെ മക്കളായതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരെയും കൊഞ്ചിച്ച് വളർത്തിയ ഒരു ഉമ്മുമ്മയാണ്. അപ്പം എന്നിട്ട് പോലും afan ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോ സാധാരണഗതിയിൽ മുൻകരുതലൊന്നും എടുക്കാത്ത ഉമ്മുമ്മ ആ മാലയില് വലിയ മാല മറ്റൊരു മകളിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ഉമ്മുമ്മ എന്തോ ഒരു തോന്നിയത്, ഇപ്പം പൊതുവെ നമ്മൾ പറയല്ലോ ഈ വയസ്സായവർക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങനെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്.
എന്തോ അറിഞ്ഞിരുന്നു, പെട്ടെന്ന് തിരിച്ചറിയാം.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ മാല അതുവരെ ആരെ കയ്യിലും ഏൽപ്പിക്കാത്തൊരു മാല വേറൊരു മകളുടെ കയ്യിൽ ഏൽപ്പിക്കണമെങ്കിൽ അപ്പം അതും ഒരു ദുരൂഹതയാണ്. ഇനി അഥവാ ഈ കുട്ടി എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, അതായത് കൊലപാതകത്തിന് 2 ദിവസം മുമ്പ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് വലിയൊരു ചോദ്യമാണ്.
മുൻപ്
അത്
കാരണം തടത്തുമ്മലിലെ വീട്ടിൽ പോലും ഭീഷണി മുഴക്കിയിരുന്നു എന്നൊരു വാർത്തയുണ്ട്. അപ്പോൾ അതുപോലെ ഒരു പക്ഷെ അങ്ങനെ ഭയന്നിട്ടുണ്ടാകാം.
അപ്പം ഈ ഉമ്മുമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ എന്റെ മരണാനന്തരം എനിക്ക് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ച മാലയാണ് ഇത്, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പം afan ലക്ഷ്യമിട്ടിരുന്ന ആ വലിയൊരു മാല മറ്റൊരു മകളെ ഏൽപ്പിച്ചത് കൊണ്ട് അത് കിട്ടിയില്ല. പിന്നെയാണ് ഈ കൊലപാതക സമയത്ത് ആ ഒരു ഉമ്മുമ്മ ധരിച്ചിരുന്ന സാധാരണ ഒരു മാല കിട്ടുന്നതും അത് അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുന്നതൊക്കെ. ഇപ്പം ഇന്ന് പ്രധാനമായിട്ടും അന്വേഷണ സംഘം എത്തുന്നത്, തെളിവെടുപ്പ് നടത്തുന്നത് ഈ സ്വർണമാല പണയം വെച്ചിട്ടുള്ള സ്ഥാപനത്തിലേക്ക് ഉൾപ്പെടെയാണ് എന്നുള്ള വിവരങ്ങൾ കൂടെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും എന്താണ് ഇതിന് പിറകില് ഇവരുദ്ദേശിക്കുന്നത്, അതായത് afan ഉദ്ദേശം എന്തായിരുന്നു എന്നത് afan മാത്രം പറഞ്ഞാൽ പറ്റുന്ന ഒരു സാധനമാണ്. കാരണം ഇതിന് പിന്നിൽ വേറൊരാളുടെ സഹായമില്ല എന്നത് afan വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് afan ഇത് ചെയ്തത് എന്നത് ഇപ്പോഴും afan മറച്ചു വെക്കുന്നു എന്ന് തന്നെയാണ് സത്യം. എങ്ങനെ കൊന്നു, എന്തിനു കൊന്നു എന്ന് afan പറയുന്നുണ്ട്. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണമുണ്ട്. അത് ഇതുവരെ afan വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇനിയിപ്പം ഷെമിയും ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത തരും എന്ന കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പ് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിലവില് മകൻ ആക്രമിക്കപ്പെട്ടു എന്നുള്ളൊരു സൂചന ഇതിനു മുമ്പ് നൽകിയിരുന്നു. 2 ദിവസം മുമ്പാണ് rahim ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഷെമിയുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പം ഷെമി ചോദിച്ച ചോദ്യം, ഇവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ rahim എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തിരിച്ച് ഷെമി ചോദിച്ചു മക്കളെവിടെയെന്ന് ചോദിച്ചപ്പം ഇദ്ദേഹം തളർന്ന് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴും ആശുപത്രിയിലെ അധികൃതർ ഒരു സൂചന നൽകിയിരുന്നു മകൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇപ്പം ഷെമി പറഞ്ഞ മൊഴി പ്രകാരം ആണ് കാര്യങ്ങൾ വിശ്വസിച്ചതെന്ന് ഷെമി വിചാരിക്കുന്നുണ്ടെങ്കിലും ഷെമിക്ക് കൃത്യമായിട്ട് അറിയാം തന്നെ ആക്രമിച്ചത് മകനാണ്. അപ്പം ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മകനാണ് എന്ന കാര്യത്തിൽ ഷെമിക്ക് ഒരു വ്യക്തതയുണ്ട്. എന്നിട്ട് പോലും മകനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ, മകനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ, ഇനിയിപ്പം മരണവിവരം അറിഞ്ഞതിന് ശേഷവും ഷെമി ഒന്നും വ്യക്തമാക്കണമെന്നില്ല. ഇനി ആകെ നിയമത്തിന് പേടിയുണ്ടെങ്കിൽ മാത്രം ഷെമി ചിലപ്പോ കാര്യങ്ങൾ പറഞ്ഞെന്നിരിക്കും.
പറഞ്ഞു.
അല്ലാതെ
അല്ലെങ്കിൽ തെളിവുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരു പക്ഷെ ഖണ്ഡിക്കാതെ വരുന്ന സാഹചര്യം വരുമ്പോൾ ഒരു പക്ഷെ പറഞ്ഞിരിക്കാം.
ഇപ്പം മകൻ തെറ്റ് ചെയ്തു, മകന്റെ തെറ്റ് ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കണം എന്നുള്ള രീതിയിൽ ഷെമി ഒരിക്കലും കാര്യങ്ങൾ പറയില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്.
തീർച്ചയായിട്ടും.